Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കയ്യിലുള്ള കുറച്ച് ലിപ് ഷെയ്ഡ്സ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഗോ ടു ലിപ് ഷെയ്ഡ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. അധികം ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല, ജസ്റ്റ് ഷെയ്ഡും അതിൻ്റെ സ്വാച്ചും കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. ബാക്കി ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ മതി. വീഡിയോ അധികം ലെങ്തി ഒന്നും ആക്കുന്നില്ല, അതുകൊണ്ടാണ് ജസ്റ്റ് സ്വാച്ച് മാത്രം കാണിച്ചു പോകുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഷെയ്ഡാണ് മമ എർത്തിൻ്റെ ന്യൂഡ് പഞ്ച് എന്ന് പറയുന്ന ഷെയ്ഡ്. ഇതൊരു ടു ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ ഇതിൻ്റെ മിനി ലിപ്സ്റ്റിക് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ഷെയ്ഡാണ്. ഫെയർ ടു ഡസ്കി സ്കിൻ ടോണിന് ഇത് അത്യാവശ്യം നന്നായി പോകുന്ന ലിപ് ഷെയ്ഡായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഹാൻഡ് സ്വാച്ച് വരുന്നത്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്. ഇത് മാർസിൻ്റെ shade number eleven Ariel O എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ലെവൻ ആണ് ഷെയ്ഡ് നമ്പർ വരുന്നത്. ഇപ്പം ഞാൻ എവിടെ പെട്ടെന്നൊരു സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എടുക്കുന്നു, ഇടുന്നു, അങ്ങനത്തെ ഒരു ഷെയ്ഡാണിത്. ഒരു പീച്ചി ടോൺ വരുന്ന, അധികം നേരം ലോങ് ലാസ്റ്റ് ചെയ്യില്ല, മാക്സിമം ഒരു ഫോർ അവേഴ്സ് വരെ ലോങ് ലാസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുവാണെങ്കിൽ ഇത് പെട്ടെന്ന് പോവും. പക്ഷേ നമുക്കൊരു റീഅപ്ലൈ ചെയ്യാൻ റെഡിയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഷെയ്ഡാണ്, നല്ലൊരു ഷെയ്ഡാണ്. ഞാനിതിൻ്റെ ഹാൻഡ് സ്വാച്ച് കാണിച്ചു തരാം. ഇങ്ങനെയാണിത് വരുന്നത്. എനിക്ക് കുറച്ചുകൂടി ഒരു പീച്ച് അണ്ടർടോൺ വരുന്ന അങ്ങനത്തെ ഒരു ഷെയ്ഡ്സ് ആണ് എനിക്ക് പൊതുവെ ഇഷ്ടം. ഒരു ലിപ്സ്റ്റിക്കും ടു ഹൺഡ്രഡ് റേഞ്ചിൽ തന്നെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മേബിലിൻ്റെ ലിപ്സ്റ്റിക് ആണ്. ഇത് മേബിലിൻ അൾട്ടിമേറ്റിൽ വരുന്നതാണ്. ഷെയ്ഡ് മോർ ബഫ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഫെയർ സ്കിൻ ടോണിന് മാത്രമേ ചേരുള്ളൂ, ബാക്കിയുള്ള സ്കിൻ ടോണിന് ഇത് വാഷ് ഔട്ട് ആവും. അപ്പം എനിക്കിത് ഇഷ്ടമാണ്, ഇതിൻ്റെ ഫോർമുലയൊക്കെ ഇഷ്ടമാണ്. നല്ല ഫെയർ ആയിട്ടുള്ള സ്കിൻ ടോൺ ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ്. റെഡ് ലിപ് ലൈനറുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കതിൻ്റെ ഫോർമുല ഇഷ്ടമാണ്. അപ്പോൾ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലോട്ട് വരും. അപ്പോൾ ഞാൻ എനിക്കിത് യൂസ് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ഷെയ്ഡാണിത്. ഇപ്പം ഞാൻ ലിപ് ലൈൻ ചെയ്തിട്ട് ഈ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും കുറച്ച് നല്ലൊരു ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്വാച്ച് ഞാൻ കാണിച്ചു തരാം. മിനിമം ഒരു എയ്റ്റ് അവേഴ്സൊക്കെ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഷെയ്ഡാണിത്. നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഹൺഡ്രഡോ ഫൈവ് നയൻറ്റി അങ്ങനെയൊക്കെയാണ്. പക്ഷേ എനിക്ക് ഓഫറിൽ ഫോർ ഹൺഡ്രഡ് സംതിങ്ങിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് നെക്സ്റ്റ് വരുന്ന ഷെയ്ഡ്. ഇത് മേബിലിൻ്റെ ന്യൂഡ് നുവാൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്ക് ഇതാണ്. ഇത് കുറച്ച് നേരം ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അത്യാവശ്യം നല്ല മാറ്റ് ഫിനിഷാണ്. നല്ലൊരു ഷെയ്ഡായിട്ടാണ് എനിക്കിതിന് തോന്നിയിട്ടുള്ളത്. സൂപ്പർ പിഗ്മെൻറ്റഡ് ആണ്. അത്യാവശ്യം ഓഫറിലൊരു വൺ എയ്റ്റി ടു ഹൺഡ്രഡിനൊക്കെ ആമസോണിലൊക്കെ സാധാരണ കിട്ടാറുണ്ട്. ഈ ഒരു lipstick fair to medium to dusky skin ടോണിന് വരെ അത്യാവശ്യം ചേരുമായിരിക്കും. ഡസ്കി സ്കിൻ ടോണിന് ഞാൻ അത്ര ഗ്യാരണ്ടി ഒന്നും കൊടുക്കുന്നില്ല. പക്ഷേ എൻ്റെയൊക്കെ സ്കിൻ ടോൺ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാവുന്ന ഒരു ലിപ് ഷെയ്ഡാണ്.
ഞാൻ കാണിക്കുന്ന ലിപ്സ്റ്റിക്കൊക്കെ ചിലപ്പം ഒരേപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷേ അങ്ങനെയല്ല, ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ matte lip ultra smooth matte liquid lipstick ആണ്. ഇതിന്റെ ഷെയ്ഡ് വരുന്നത് റിയൽ ന്യൂഡ്. ഇതൊരു പിങ്ക് ന്യൂഡാണ്. എനിക്ക് തോന്നുന്നു ഇതൊരു fair to medium skin tone വരെ മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള സ്കിൻ ടോണുകാർക്ക് വാഷ് ഔട്ട് ചെയ്യുന്നതാണ് തോന്നുന്നത്. ഇതിന്റെ തന്നെ വേറൊരു ഷെയ്ഡ് എന്റെ കയ്യിലുണ്ട്, ഐക്കോണിക് ന്യൂഡ് എന്ന് പറഞ്ഞിട്ട്. അത് കുറച്ചൊരു ആ, നന്നായി ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ന്യൂഡ് ഷെയ്ഡാണ്. ബ്രൈറ്റ് ആയിട്ട് ന്യൂഡ് ഷെയ്ഡ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇതാണ് അതിന്റെ ഹാൻഡ് സ്വാച്ച്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കാണിച്ചിട്ടുള്ള ലിപ് ഷെയ്ഡ്സ്. ഇത് മമാർത്തിന്റെ ന്യൂഡ് പഞ്ച്, ഇത് മാർസിന്റെ shade number eleven creamy matte റേഞ്ചിലുള്ള aerial ഓ. പിന്നെ ഇത് വരുന്നത് മെബിലിന്റെ മോർ ബഫ്. ഇത് മെബിലിന്റെ തന്നെ ഇത് മെബിലിന്റെ തന്നെ ന്യൂഡ് നുവൻസ്. ഇത് വരുന്നത് സ്വിസ് ബ്യൂട്ടിയുടെ റിയൽ ന്യൂഡ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചിട്ടുള്ള ഈ ലിപ്സ്റ്റിക്കൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റുന്നത് എന്താ വെച്ചാൽ അങ്ങനെ ഭയങ്കര ബ്രൈറ്റ് അല്ല, അത്യാവശ്യം നല്ല ന്യൂഡ് ലിപ്സ്റ്റിക്സ് ആണ്. ഡെയിലി വെയറിന് പറ്റിയ ലിപ്സ്റ്റിക്സ് ആണ്. അതുപോലെ ഈ റിയൽ ന്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഷെയ്ഡും അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യും, അങ്ങനെ പെട്ടെന്നൊന്നും പോകുന്നൊരു ഷെയ്ഡല്ല. പ്രൈസ് ഒരു ടു ഫോർട്ടി അങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. എനിക്കൊരു വൺ നയൻറ്റി നയൻ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പർപ്പിളിലൊക്കെ അത്യാവശ്യം ഓഫർ എപ്പോഴും ഈ സ്വിസ് ബ്യൂട്ടിയുടെ ഒക്കെ പ്രൊഡക്ട്സിന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആ സമയത്തൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.